വയനാട്ടിൽ ആദിവാസി സ്ത്രീയുടെ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു. ആദിവാസി സ്ത്രീയുടെ മൃതദേഹം കൊണ്ടുപോയത് ഓട്ടോറിക്ഷയിൽ. മൃതദേഹം കൊണ്ടുപോകാൻ അധികൃതർ ആംബുലൻസ് വിട്ടുകൊടുത്തില്ല. പള്ളിക്കൽ കോളനിയിൽ ചുണ്ടമ്മയുടെ മൃതദേഹമാണ് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയത്. ഇന്ന് വൈകിട്ട് നാല് മണിക്കായിരുന്നു സംഭവം. സംഭവത്തെ തുടർന്ന് എടവ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു.
നിങ്ങളെ മൂക്കിൻ തുമ്പത്ത്, നിങ്ങളെ മൂക്കിൻ തുമ്പത്ത്, മരിച്ചാൽ കൊണ്ടുപോകാൻ, മരിച്ചാൽ കൊണ്ടുപോകാൻ, മരിച്ചാൽ കൊണ്ടുപോകാൻ ആംബുലൻസും ഇല്ലാതായി, ആംബുലൻസും ഇല്ലാതായി.
ഒരു ബോഡി കൊണ്ടുപോകാൻ ഒരു ആംബുലൻസ് വിട്ടുകൊടുക്കാൻ നമുക്ക് കറക്റ്റ് സമയത്ത് പറ്റുന്നില്ല.
ഇത് ഇതൊരു മന്ത്രിന്റെ മണ്ഡലല്ലേ?
അത് കൃത്യമായി അറേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല.
പിന്നെ ശവശരീരം അവിടെ വെച്ചിട്ട് നമ്മൾ വേറെ താമസിപ്പിക്കലല്ലോ, അറേഞ്ച്മെന്റ് ഒക്കെ പിന്നെയല്ലേ.
വെറുതെ ഒരു ജോലി എന്നുള്ള രീതിയിലാണ് ഈ ഇവർ ഈ ഇവരൊക്കെ ഈ ജോലി ചെയ്യുന്നത്. ഒരു ഉത്തരവാദിത്വം ഇതില്ല. ജോലിയിൽ ഇവർ തുടരാൻ അർഹരല്ല ഇങ്ങനെയാണ്. അതുകൊണ്ട് പിന്നെ ഈ ശക്തമായ നടപടി. അല്ല, ഇവിടെ ഞാൻ പറയട്ടെ, നമ്മളെ ഡിപ്പാർട്ട്മെന്റ് സാർ എത്ര ദിവസമായിട്ടുണ്ടാവും?